കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. റിപ്പബ്ലിക് ദിന പ്രസംഗം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ രാജ്യം 77-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ജനങ്ങൾക്കു വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനകീയ ഭരണ സമ്പ്രദായം അച്ചടിമഷി പുരണ്ട് ഇന്ത്യയിൽ അവതരിപ്പിച്ച ദിനം. 1950 ജനുവരി 26-നാണ് ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന പ്രാബല്യത്തിൽ വരുന്നത്. ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടതോടെ ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി തീർന്നു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാനായി പൂർവികർ നടത്തിയ ത്യാഗോജ്വല പോരാട്ടം അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഡോക്ടർ BR Ambedkar, Subhash Chandrabose, Bhagat Singh, Sardar Vallabhbhai Patel, Abul Kalam Azad തുടങ്ങിയ ധീര നേതാക്കളുടെ നിതാന്ത പരിശ്രമ ഫലമായാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടാനായത്. അവരുടെ നിശ്ചയദാർഢ്യവും സമർപ്പണവും മൂലമാണ് ഇന്ന് നമുക്ക് അഭിമാനിക്കത്തക്ക തരത്തിൽ ശക്തമായ രാഷ്ട്രം കെട്ടിപ്പടുക്കാനായത്. ഡോക്ടർ BR അംബേദ്കറാണ് നമ്മുടെ മഹത്തായ ഭരണഘടനയുടെ ശില്പി. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ഭരണഘടന. രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെയും ബഹുസ്വരതയെയും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു. നാനാത്വത്തിൽ ഏകത്വമെന്ന ആദർശം ഇതിൽ അടിവരയിടുന്നു. ഏകോദര സഹോദരങ്ങളായി തുല്യതയോടെ ജീവിക്കാൻ ഭരണഘടന നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടന എല്ലാ നിയമങ്ങളുടെയും അധിപനാണ്. റിപ്പബ്ലിക് ദിനം ഓരോ ഇന്ത്യൻ പൗരന്റെയും ഹൃദയത്തിൽ രാജ്യസ്നേഹവും അഭിമാനവും നിറയ്ക്കുന്നു. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ നടക്കുന്ന ആഘോഷങ്ങൾ ഇന്ത്യയുടെ സാംസ്കാരിക സമ്പന്നതയുടെയും പൈതൃകത്തിന്റെയും തെളിവാണ്. നമ്മുടെ രാജ്യത്തിന്റെ സമത്വവും സാഹോദര്യവും കളങ്കപ്പെടാതെ കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ഭരണഘടനയുടെ തത്വങ്ങളെയും മൂല്യങ്ങളെയും നെഞ്ചിലേറ്റി രാഷ്ട്രത്തെ കൂടുതൽ ഉയരങ്ങളിലെത്തിക്കാൻ ജാതിമത ഭേദമന്യേ തോളോട് തോൾ ചേർന്ന് ഒറ്റക്കെട്ടായി നമുക്ക് പ്രയത്നിക്കാം.
ഭരണഘടന ഊട്ടിയുറപ്പിച്ച ആദർശങ്ങൾ തളർത്തപ്പെടാതെ എന്നും ഉയർന്നു നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ ഭരണഘടനാ ശില്പികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഈ അവസരത്തിൽ നമുക്ക് ഒരു നിമിഷം സ്മരിക്കാം. ഇന്നത്തെ വിദ്യാർത്ഥികളായ നാം നാളെയുടെ പൗരന്മാരാണ്. നമ്മിലൂടെയാണ് രാജ്യത്തിൻ്റെ ഭാവി നിർണയിക്കപ്പെടുക. അതിനാൽ രാജ്യത്തിൻ്റെ പ്രയാണത്തിൽ ഭരണഘടനാ മൂല്യങ്ങൾക്കുള്ള പ്രാധാന്യം നാം ഉൾക്കൊള്ളണം. ഭരണഘടന മുൻനിർത്തി നാം ജനാധിപത്യ മതേതര തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. തുല്യതയ്ക്കായുള്ള അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. നീതി നിർവഹണം സുതാര്യമായി നടപ്പാക്കപ്പെടേണ്ടതുണ്ട്. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുവാനും തെറ്റിനെതിരെ ശബ്ദിക്കാനും നമുക്ക് കഴിയണം. നമ്മുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ ഭയക്കുകയോ മടിക്കുകയോ ചെയ്യേണ്ടതില്ല. സഹായം ആവശ്യമുള്ള മനുഷ്യരോട് കനിവോടെയും കരുതലോടെയും ഇടപെടാൻ സാധിക്കണം. അത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വളർച്ച ഉറപ്പാക്കാം. രാജ്യഭാവി മനോഹരവും അഭിമാനപൂർണവുമാക്കാൻ നമുക്ക് പ്രതിബദ്ധതയോടെ ചുവടുവയ്ക്കാം. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.